ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നൊരു കാര്യം, നമ്മുടെ ഒരു വാട്സാപ്പ് മലയാളി ഗ്രൂപ്പിൽ ഒരാൾക്കിങ്ങനെ രണ്ടാഴ്ച മുമ്പ് പറ്റിയ ഇതാണത്. പലർക്കും അങ്ങനെ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊന്നൊരു ബോധവാന്മാരായിരിക്കാൻ വേണ്ടി ഉള്ളൊരു അവയർനെസ്സിന് വേണ്ടിയാണ് സംഭവം. പുള്ളി ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു. അതായത് ഞാൻ ഇന്നൊരു പെടൽ പെട്ടു. മാളിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ സെയിൻ കമ്പനിയുടെ വൈഫൈ റൂട്ടർ ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ട്, അതായത് ഏതാണ്ട് ഈ വൈഫൈ ഫ്രീ ആണോ എന്ന് ചോദിച്ച് രണ്ട് മിസ്ത്രികൾ വന്നു. എൻ്റെ സുഹൃത്ത് വാങ്ങിയപ്പോൾ ഞാനും വാങ്ങി. അപ്പോൾ രണ്ടുപേരും വാങ്ങി, രണ്ടും മലയാളികൾ, ഞാനും വാങ്ങി. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ റൂമിൽ വൈഫൈ കണക്ഷനുണ്ട്, എന്നാലും ഫ്രീ എന്ന് കേട്ടപ്പോൾ വീണുപോയി. അപ്പോൾ പിന്നീട് ആപ്പിൽ കയറി നോക്കി, അതായത് എത്ര സിം കാർഡ് നമ്മളെ കയ്യിലുണ്ടെന്നൊക്കെ പറ ചെക്ക് ചെയ്യുന്ന സി എസ് ടി ആപ്പ്, അതിൽ നോക്കിയപ്പോൾ ഇക്കാമയുടെ പേരിൽ കിടക്കുന്നു. ക്യാൻസൽ ചെയ്യാൻ നോക്കുമ്പോൾ നടക്കുന്നില്ല, ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമോ? ഇങ്ങനെയാണത് ഒരു മെസ്സേജ് ആയിട്ട് വന്നത്. സംഭവം മനസ്സിലായി. സംഭവം ഈ ഇത് ഒരു വർഷത്തെ കോൺട്രാക്റ്റ് എടുക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് റിയാലിൻ്റെ പ്ലാൻ, മന്ത്ലി പ്ലാനിലുള്ളത്. അപ്പോൾ അവർ ഈ റൗട്ടർ ഫ്രീ ആയിട്ട് കൊടുക്കും. കണ്ടീഷൻ ഒരു വർഷം യൂസ് ചെയ്യണം എന്നുള്ളത്. ഒരു വർഷത്തിന് ഇത് ആയിരം റിയാൽ അങ്ങനെ അതിൻ്റെ ചാർജ്. ഒരു വർഷം ഒരു ഒരു വർഷത്തിന് പന്ത്രണ്ട് മാസം ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ അഞ്ച് മാസം കഴിഞ്ഞിട്ട് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ബാക്കി ഏഴ് മാസത്തെ പൈസ തിരിച്ചടയ്ക്കണം. എങ്കിലേ നമ്മുടെ പേരിൽ നിന്ന് ക്യാൻസൽ ആകത്തുള്ളൂ, ഇല്ലെങ്കിൽ ബില്ല് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് സംഭവം ഇവർ കൊടുക്കുമ്പോഴത്തേക്ക് ഫ്രീ എന്ന് പറഞ്ഞ് കൊടുത്തു, അവർ മേടിച്ചു. ഫ്രീ എന്ന് പറയുമ്പോൾ ഈ സാധനം കണക്ഷൻ ഫ്രീ ആണ്, പക്ഷേ മന്ത് എൻഡ് ആകുമ്പോഴത്തേക്ക് ബില്ല് റൈസ് ആവും. പിന്നെ അത് പന്ത്രണ്ട് മാസം മിനിമം ഓടണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം പുള്ളി പെട്ടുപോയി. ഞാനങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നെക്സ്റ്റ് ഡേ പെട്ടെന്ന് തന്നെ വൈഫൈ സോറി സെയിനിൻ്റെ ഓഫീസിൽ പോയി കാര്യം പറഞ്ഞ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് പറയും. കാരണം അതിന് രണ്ട് ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഇന്ന് കണക്ഷൻ എടുത്താൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനകത്ത് നമുക്കത് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാനുള്ളത് റേഞ്ച് ഇല്ലെന്നോ അല്ലെങ്കിൽ നമുക്കത് ശരിയാവുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ടൈമുണ്ട് ക്യാൻസൽ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ അടുത്തുള്ള സെയിനിൻ്റെ മെയിൻ ഇത് ഷോറൂം ഓഫീസിൽ പോയി സംസാരിച്ച് ക്യാൻസലേഷനുള്ള വഴി നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിനുശേഷം പുള്ളി ഇങ്ങനെ മെസ്സേജ് അയച്ചാണ്, ഞാൻ കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാൻ ഇന്ന് നിങ്ങളെന്ന് പറഞ്ഞ മാതിരി ഇതിന്റെ മെയിൻ ഓഫീസ് ഇവിടെ കോബാറിലെ സുലൈമാൻ ഹബീബിന്റെ ബാക്കില് ഉംസ്തഷ്വന്റെ ബാക്കിലുണ്ട് ഒരു ഇത്. അവിടെ പോയി. അവിടെ പോയപ്പോ അവര് പറയേണ്ടത് പിന്നെ ഇതിന്റെ ഇത് റിട്ടേൺ ആക്കും, പക്ഷെ അതിന്റെ ബോക്സ് ഇന്നലെ ആ അവര് ഭയങ്കര ഇതാണ് പണിയാണ് ചെയ്തത്. ആ ബോക്സ് അവരെടുത്ത് കീറിക്കളഞ്ഞ്.
ബോക്സ്
എങ്ങനെ ഇതിൽ പെട്ടു അള്ളാഹു ആയാലും എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഇനിയിപ്പോ ഇതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യം, എന്റെ കൂടെ ഉണ്ട് വലിയൊരാള്, ഓനും പെട്ടക്കണം. ഫ്രീ എന്ന് പറഞ്ഞപ്പോ നമുക്ക് ചാടി വീണതാണ്. ഇപ്പൊ ഓല് പറയേണ്ടത് ഒരു കസ്റ്റമർകാരന്റെ നമ്പർ തന്നു.
ഫ്രീ
കസ്റ്റമർക്കാർക്ക് വിളിച്ചുകാണ്ട് ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്ത് അവര് ഉറുദുക്കാരനായിട്ടാ സംസാരിച്ചത്, ഒരു പെണ്ണ്. അവള് സംസാരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഇത് പിന്നെ അതിന്റെ ആ ബോക്സ് വേണം, ബോക്സ് ഇല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യാവും, പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റിയാലാവും, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, പിന്നെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു കണക്കാണ് ഡിപ്പാർട്ട്മെന്റ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
ആയിരത്തി ഒരു ആയിരം പ്ലസ് ടാക്സ്.
ആ ഡിസംബർ എത്ര പതിനഞ്ചിന്റെ ഉള്ളിൽ.
ഉള്ളില് ആയിട്ട് നിങ്ങക്ക് പിന്നെ അവിടുന്ന് വിവരം കിട്ടും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് എന്താ ചെയ്യാന്ന് അത് തലയിലായ കോലാണ് ഭൈ. എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരി, വേറെ എന്തെങ്കിലും ഒരു മാർഗം.
വേറെ മാർഗമൊന്നുമില്ല. കാരണം ബോക്സ് ഇല്ലാതെ അവർക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ ബോക്സ് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ബോക്സ് അത് മനഃപൂർവ്വം മിസറികൾ ചില ആൾക്കാർ ഇങ്ങനെ പറ്റിക്കുന്ന രീതിയിൽ എല്ലാ ഭാഗത്തിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവരെ പറഞ്ഞു പറ്റിച്ചു, ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അവസാനം ഇവർക്ക് ക്യാൻസലേഷൻ ചെയ്യണമെങ്കിൽ ആ ബോക്സ് വേണം. ഇല്ലെങ്കിൽ രണ്ടേ രണ്ട് ഓപ്ഷൻ, ഒന്നുകിൽ മുഴുവൻ ആയിരത്തി ഒരുന്നൂറ്റമ്പത് റിയാലും കൂടെ അടച്ചിട്ട് അതിനെ ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ മാസാമാസമുള്ള ബില്ല് അടച്ചുകൊണ്ടിരിക്കുക. അവർക്ക് വൈഫൈ റൂമിൽ ഓൾറെഡി ഉണ്ടെന്ന് പറയുന്നു. അത് ഉപയോഗിക്കാൻ വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തുകൊണ്ട് കിട്ടണതും മേടിച്ചിട്ട് ബാക്കിയുള്ളവരുടെ കൈ പോക്കറ്റിൽ നിന്ന് ഇട്ട് അടയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ രണ്ടാമത്തെ മാർഗ്ഗം. ഈ രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. അപ്പം ഞാനിതിൽ പറയുന്നത്, ഞാൻ പറഞ്ഞില്ല, നമുക്ക് Saudi Arabia യിൽ ഈ പല കേസുകൾ ഇതുപോലെ ഫ്രീ സിം എന്ന് പറഞ്ഞിട്ടൊക്കെ തരും. ആ ഫിംഗറും വെച്ചിട്ട് കാര്യം, അതെല്ലാം പോസ്റ്റ് പെയ്ഡ് ആയിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല. പ്രീപെയ്ഡ് ആണെങ്കിൽ നമുക്ക് പൈസ അടച്ചാൽ മാത്രമേ അതിൽ കയറത്തുള്ളൂ, ഓക്കെ ഇല്ലെന്ന് വിചാരിക്കാം. പക്ഷേ പോസ്റ്റ് പെയ്ഡ് കേസൊക്കെ നമുക്ക് അറിഞ്ഞൂടാതെ വർഷത്തെ ഒരു കോൺ ഒരു വർഷത്തെ കോൺട്രാക്റ്റ് അങ്ങനെയൊക്കെയുള്ളത് ബില്ല് റൈസ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഫ്രീ എന്നുള്ള ഒരു പരിപാടിക്ക് സിം കാർഡെന്നാവട്ടെ എന്തൊരു കേസായാലും, പ്രത്യേകിച്ച് ഇക്കാമ നിങ്ങൾ കൊടുത്ത് അതിൽ അറ്റാച്ച് ആവുന്ന ഒരു കേസുണ്ടെങ്കിൽ, ഫിംഗർ വെക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ ഇടപെടാൻ നിൽക്കരുത്. ഞാൻ റോഡ് സൈഡിൽ വെച്ചിട്ടുള്ള ഇതുപോലുള്ള കച്ചവടങ്ങളിൽ ആവശ്യമുള്ള കേസ് അതിൻ്റെ അതാത് സെയിൻ ആണെങ്കിൽ, എസ് ടി സി ആണെങ്കിൽ, മൊബൈൽ ആണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഇതുപോലെയുള്ള കണക്ഷൻസ് ബന്ധപ്പെട്ട അതിൻ്റെ ഓഫീസിൽ പോയി നമുക്കത് പാക്കേജ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എടുക്കേണ്ടതാണ്. അല്ലാതെ റോഡ് സൈഡിൽ നിന്നുള്ള മിസ്ത്രികൾ പറയുന്നതോ വേറെ അങ്ങനെയൊക്കെയുള്ള മാർക്കറ്റിങ് ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പറഞ്ഞ് അവർ കച്ചവടം ഒപ്പിക്കും, പിന്നെ അവരെ കിട്ടത്തില്ല, പിന്നെ അതിൻ്റെ പിറകെ നമ്മൾ തൂങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കേസ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. പലരും ഫ്രീ എന്ന് പറഞ്ഞിട്ടൊക്കെ പല വാഗ്ദാനങ്ങളും നൽകി ഫിംഗറും വെച്ച് ഇക്കാമ എടുത്തിട്ടൊക്കെ പോകും, അവസാനം നമ്മൾ പെട്ടു. അത് കൂടുതലും ഈ ലേബർ കാറ്റഗറിയിലുള്ള ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാത്ത ഉള്ള ആൾക്കാർ ഇങ്ങനെ ഓക്കെ ഫ്രീ ആയിട്ട് കിട്ടണമെന്നുള്ള വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു പലർക്കും ഇതിനെപ്പറ്റിയൊക്കെ വ്യക്തമായിട്ടുള്ള അറിവുണ്ടായിരിക്കും. അറിവില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഇവരെ പോലെ ഇവരെ പോലെയുള്ള ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കേൾക്കുമ്പം കുറച്ചൊരു ബോധവാന്മാരാകാൻ വേണ്ടിയാണ്. ഓക്കെ.